നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. ഇന്ന് ഞാൻ നിൽക്കുന്നത് മലയൻകീഴ് അപ്പൻ്റെ മുന്നിലാണ്. മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര നടയിൽ ഉള്ള മലയൻകീഴ് മാധവകവി സംസ്കൃതി കേന്ദ്രം. ഇവിടെ ഇന്ന് ഞങ്ങളുടെ സംഘടനയുടെ Gallery of Nature Human and Nature Welfare Organisation എന്ന സംഘടനയുടെ ഒരംഗം, അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചു. അദ്ദേഹത്തിൻ്റെ ചികിത്സാ സഹായാർത്ഥം ഒരു നറുക്കെടുപ്പ്, sammana_kooppan_Narukkeduppu വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇരുപത്തിയെട്ടാമത് ഓണം മഹാനവമി ദിനമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ ഒന്നാം തീയതി ഇന്ന് ഇവിടെ വെച്ച് നമ്മുടെ നറുക്കെടുപ്പും അതോടൊപ്പം തന്നെ ഇരുപത്തിയെട്ടാമത് onasangamamവും നടക്കുകയാണ്. വൈകുന്നേരം മൂന്ന് മുപ്പത് മുതൽ രാത്രി ഏകദേശം ഏഴ് മുപ്പത് വരെയുള്ള കുറേ വൈവിധ്യങ്ങളായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യം അഞ്ച് പതിനഞ്ചിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് അഞ്ച് മുപ്പതിന് നറുക്കെടുപ്പ് നടക്കുന്നു. ആറ് മണിക്ക് മറ്റൊരു ചടങ്ങ് കൂടി നടക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ചടങ്ങുകൾ അത് പല എപ്പിസോഡുകളിലായിട്ടും, മൊത്തം ഒരു പരിപാടിയായിട്ട് ഒറ്റ എപ്പിസോഡിൽ തീരത്തില്ല, രണ്ടോ മൂന്നോ എപ്പിസോഡുകളിലായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
ഒരു കൂപ്പണ് അൻപത് രൂപ നിരക്കിൽ ആകെ അൻപത്തിയൊന്ന് സമ്മാനങ്ങളാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നാം സമ്മാനം ടി വി എസ് ജൂപ്പിറ്റർ നൂറ്റിപ്പത്ത് സി സി സ്കൂട്ടർ, രണ്ടാം സമ്മാനം ലാപ്ടോപ്പ്, മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ, നാലാം സമ്മാനം പ്രഷർ കുക്കർ പത്ത് പേർക്ക്, അഞ്ചാം സമ്മാനം സ്റ്റഡി ടേബിൾ ഇരുപത് പേർക്ക്, ആറാം സമ്മാനം അയൺ ബോക്സ് പതിനെട്ട് പേർക്ക്. അങ്ങനെ ആകെ അൻപത്തിയൊന്ന് സമ്മാനങ്ങൾ. ഈ നറുക്കെടുപ്പിൻ്റെ വീഡിയോ പ്രോഗ്രാം നടന്ന പിറ്റേ ദിവസം തന്നെ പബ്ലിഷ് ചെയ്തിരുന്നതിനാൽ പ്രോഗ്രാമിൻ്റെ ബാക്കി കാഴ്ചകളായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൃത്യം നാല് മണിക്ക് ആരംഭിച്ച കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചത് gonhanwoയുടെ അഡ്വൈസറി ബോർഡ് അംഗവും പ്രശസ്ത ചരിത്രകാരനുമായ ശ്രീ വെള്ളനാട് രാമചന്ദ്രൻ സാറാണ്. ഉദ്ഘാടനത്തിന് ശേഷം നടന്ന karoke ഗാനാലാപനത്തിൻ്റെയും കവിതാ കഥയരങ്ങിൻ്റെയും കാഴ്ചകളാണ് ഒന്നാമത്തെ എപ്പിസോഡായ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. karoke ഗാനാലാപനം കോപ്പിറൈറ്റ് പ്രശ്നം വരുമോ എന്ന സംശയം ഉള്ളതിനാൽ മ്യൂട്ട് ചെയ്ത് മറ്റൊരു മ്യൂസിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന് സദയം ക്ഷമിക്കുക.
പാരമ്പര്യത്തിന് വ്യത്യസ്തമായിട്ട് ഉദ്ഘാടകൻ തന്നെ സ്വാഗതവും കൂടി പറയേണ്ടതുള്ളത് കൊണ്ട് ഞാൻ ഓരോരുത്തർക്കും പ്രത്യേകം സ്വാഗതം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം എന്ന് കരുതുകയാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളെയും എനിക്കറിയില്ല. ഈ പറഞ്ഞതുപോലെ നമ്മൾ സാഹിത്യം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് കവിതയും കവിതയുടെ ഉപജ്ഞാതാക്കളായ കവികളെയും ഒക്കെ ആണ്. കാരണം അതിന് ഒരു ചരിത്രാന്വേഷകനായി എനിക്ക് കവിതയുമായി എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും പറയും, ഇത് രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന വിഷയങ്ങളല്ലേ, കവിതയ്ക്കും ചരിത്രത്തിനും തമ്മിൽ എന്താണ് ബന്ധം എന്നൊരു ചോദ്യം ഉയരാം. ആ ചോദ്യത്തിനുള്ള മറുപടി ഇതാണ്: ലോകത്താദ്യമുണ്ടായ ചരിത്രകൃതി കവിതയിലാണ്. ലോകത്തെ ആദ്യത്തെ കൃതിയും കവിതയാണ്. കുട്ടികൾക്കറിയാം, പി എസ് സി ടെസ്റ്റ് എഴുതിയവർക്കറിയാം, ലോകത്തിലെ ആദ്യത്തെ കൃതി എന്ന് പറയുന്നത് the EPIC of Gilgamesh, ഗിൽഗമേഷിൻ്റെ ഇതിഹാസമെന്ന് ഇന്നത്തെ ഇറാഖ് അടങ്ങുന്ന ഭാഗത്ത് ഉണ്ടായ ആദ്യത്തെ കവിതാ പുസ്തകമാണ് the EPIC of Gilgamesh. രണ്ടായിരത്തി ബി ബി സി രണ്ടായിരത്തി എഴുന്നൂറിൽ എഴുതിയ കൃതിയാണ്. കേരളത്തിലായാലും വടക്കേ ഇന്ത്യയിലായാലും സംസ്കൃതത്തിലായാലും മലയാളത്തിലായാലും ആദ്യമുണ്ടായ ചരിത്രകൃതികളെല്ലാം തന്നെ കാവ്യാത്മകമാണ്, കവിതയിൽ എഴുതിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് തമ്മിലൊരു നാഭീനാള ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിവിടെ നിൽക്കാൻ അല്പവും ഭയപ്പാടില്ലാതെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പണ്ടൊരു പുരോഹിതൻ ഒരു വേദിയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അദ്ദേഹം സ്വർഗത്തിനെ കുറിച്ച് വളരെ വിശദമായി പറഞ്ഞു. സ്വർഗത്തിൻ്റെ സൗന്ദര്യം, സ്വർഗത്ത് കിട്ടുന്ന വിഭവങ്ങൾ, സ്വർഗത്തെ ഭക്ഷണം, സ്വർഗത്തിൻ്റെ കാലാവസ്ഥ, സ്വർഗത്തിൻ്റെ നയനാനന്ദകരമായ കാഴ്ചകളൊക്കെ വിശദീകരിച്ചതിന് ശേഷം അദ്ദേഹം ചോദിച്ചു, ഈ ഇരിക്കുന്ന വേദിയിൽ ഈ സദസ്സിലുള്ള എത്ര പേർക്ക് സ്വർഗത്തിൽ പോകണം? എല്ലാവരും കൈ, എല്ലാ ആളുകൾക്കും സ്വർഗത്തിൽ പോകണം. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇതിലാർക്ക് ആദ്യം സ്വർഗത്തിൽ പോകണം? ആരും കൈപൊക്കിയില്ല. ആർക്കും ആദ്യം സ്വർഗത്തിൽ പോണ്ട എന്ന് പറഞ്ഞാൽ ഈ ഭൂമി വിട്ടുപോകാൻ നാം മടിക്കുന്നു എന്നാണ്.
Gallery of Nature Human and Nature Welfare ഓർഗനൈസേഷൻ്റെ ക്യാൻസർ രോഗികളെ സഹായിക്കാനായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പും ഇരുപത്തിയെട്ടാം onasangamam അതിനോടനുബന്ധിച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള കവിയരങ്ങിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തിയ ശ്രീ Sumesh Kottoor, ശ്രീ കോട്ടൂർ ബി ജയചന്ദ്രൻ, ശ്രീമതി പ്രിയ ശ്യാം എന്നിവർക്ക് സ്നേഹാദരമർപ്പിച്ചുകൊണ്ട് മറ്റു വർത്തമാനങ്ങൾക്ക് പ്രസക്തിയില്ലാത്ത സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാനൊരു ചെറിയ കവിതയിലേക്ക് കടക്കുകയാണ്. കവിതയുടെ പേര് നാടിൻ്റെ ആപത്ത് എന്നാണ്.
ശുനകനവനിന്നലെ പതിയെ നോക്കി, ശുദ്ധമനമുള്ള ഞാൻ അലിവോടെ നോക്കി. ശക്തനല്ലെങ്കിലും അവനൊന്നു കുതറി, ശക്തനാണെങ്കിലും ഞാനൊന്നു പതറി. മുറുമുറുപ്പോടെ നിന്നവൻ വീണ്ടും ചുറുചുറുക്കില്ലാതെ ഞാനുമന്നേരം.
ഇടതു കൈയിൽ സ്മാർട്ട് ഫോൺ, വലതു കൈയിൽ ചട്ടുകം, ജ്വലിക്കുന്ന തീ, എരിയുന്ന ഇറച്ചിക്കഷ്ണങ്ങൾ. അവൾ ഫോണിൽ ആരോടോ ആരോടോ തകർക്കുകയാണ്. കുറേ സമയമായി അത് തുടരുകയാണ്. അയാൾ അടുത്തു ചെന്നു. എനിക്ക് നിന്നോടൊരു കാര്യം. ഇത്രയും കേട്ടതും അവൾ രോഷാകുലയായി. എനിക്ക് ഒരു ഫോൺ വന്നാൽ അപ്പോൾ താൻ ഇടപെടും. എന്തെങ്കിലും അത്യാവശ്യം കാണും.
ഇവിടെ ഒരു കവിത ചൊല്ലുന്നത്. അതിന് നിദാനമായത് എന്തെന്ന് വെച്ചാൽ, ഞാനിവിടെ വന്ന് പരിചയപ്പെട്ടതാണ് നമ്മുടെ ഗിരീഷ് മുക്കോത്തി വയൽ. പുള്ളി കോട്ടൂര് ആദിവാസി സെറ്റിൽമെൻറ്റിൽ നിന്ന് പുറം ലോകത്തേക്ക്, കവിതകളുടെ ലോകത്തേക്ക് ഇറങ്ങി വന്ന ഒരു പുതുമുഖമാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അറിയാം, ആദിവാസി ഊരുകളിൽ നിന്ന് ഇത്തരത്തിൽ ഒരാൾ പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു അത്ഭുതമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അത്ഭുത മനുഷ്യൻ്റെ അടുത്താണ് ഞാൻ ഇത്രയും സമയം ഇരുന്നത്. കവിതയുടെ പേര് കൊഴിഞ്ഞു പോയ കള്ളികൾ. ഒരു പാട്ടു പാടുവാൻ മോഹമുണ്ടെങ്കിലും കഴിയില്ലെനിക്കിന്നീ അന്ത്യയാമത്തിൽ. ശ്രുതിയില്ല താളവും ലയവും മാഞ്ഞുപോയി, എൻ കണ്ഠമുതിർക്കും സ്വരതന്ത്രിയെന്നോ മുറിഞ്ഞങ്ങു പോയിതോ.
വേണ്ടുന്ന നേരത്തു ഞാനതിൻ തന്ത്രികൾ മീട്ടുവാനായി തുനിഞ്ഞിടാഞ്ഞോ.
ഈ പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് സുജി സുജി കല്ലാമോ, പിന്നെ അതുപോലെ തന്നെ എന്നെ ഈ വേദികളിൽ ഞാനാക്കിയ എൻ്റെ പ്രിയ സുഹൃത്ത്, പ്രിയപ്പെട്ട സിനിമാ സീരിയൽ താരം രമേഷ് ഗോപാൽ, അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനും ഈ വെൽഫെയർ അസോസിയേഷനിലെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു എളിയ ഗാനം ഞാൻ ആരംഭിക്കുകയാണ്.
എനിക്ക് ആദ്യമായിട്ട് വേദിയോട് നന്ദി കൂടി പറയണം. കാരണം എനിക്ക് രണ്ടവസരമാണ് ഈ വേദിയിൽ തന്നിരിക്കുന്നത്. കാരണം ഈ പുസ്തകത്തിൻ്റെ കവർ, തേർഡ് എഡിഷൻ്റെ കവർ പ്രകാശനം ഇന്ന് ഈ വേദിയിൽ വെച്ച് ചെയ്യുകയാണ്. അതുപോലെ തന്നെ കഥ വായിക്കാനൊരു അവസരം തന്നതിനും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കഥയുടെ പേര് പാപങ്ങളുടെ പ്രണയം. ഈ കഥ എൻ്റെ പുസ്തകത്തിലെ പതിമൂന്നാമത്തെ കഥയാണിത്. ഒരുപക്ഷെ എനിക്ക് എപ്പോഴും ഒരു ഞാൻ ഒരുപാട് തവണ പൊതുവേദികളിൽ ഈ കഥ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെയും ഞാൻ വല്ലാണ്ട് ഇമോഷണലാവുന്ന ഒരു കഥ കൂടി. കിണറുകളും നിറഞ്ഞു കവിഞ്ഞു. പലയിടങ്ങളും ഗതാഗതം തടസ്സപ്പെട്ടു. ഈ മഴ ഇങ്ങനെ തുടർന്നാൽ ഒരു പ്രളയത്തിന്റെ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഗായത്രി പിറുപിറുത്തു. തന്റെ ഓഫീസ് മുറിയിലെ ചില ജനാലകളിൽ മഴത്തുള്ളികൾ പുറത്തെ കാഴ്ച മറച്ചു. ആ വനിതാ ജയിലിന്റെ സൂപ്രണ്ടറായി ചുമതലയേറ്റിട്ട് ഒരു മാസം തികയുന്നതേയുള്ളൂ ഗായത്രി ഓർത്തു. ഇവിടെ ചാർജ് എടുക്കാൻ വന്നപ്പോഴും അകമ്പടിയായി മഴയുണ്ടായിരുന്നു. ശക്തമായ കാറ്റത്ത് ജനാലകൾ ആഴിയുലഞ്ഞു. മഴ.
വർണ്ണശലഭങ്ങൾ. പൂവിനെ സ്നേഹിച്ച പൂമ്പാറ്റ കുഞ്ഞൊരു നാൾ പാതിമയക്കത്തിൽ തേന്നുകർന്നു, പാതിമയക്കത്തിൽ തേന്നുകർന്നു.
ഒരിക്കൽ കൂടി സംഘാടക സമിതിക്ക് നന്ദി അറിയിക്കുന്നു. ഞാൻ എൻ്റെ ഗ്രാമത്തെക്കുറിച്ച് തന്നെ വർണ്ണിച്ചൊരു കൊച്ചു കവിതയാണ്. എൻ്റെ ഗ്രാമഭംഗി എന്നാണ് ഞാൻ കവിതയുടെ പേര്. ആദിത്യകിരണങ്ങൾ തഴുകിയുണർത്തുന്ന കാനനം കാണുവാനെത്ര ഭംഗി, വിടരുവാൻ നിൽക്കുന്ന പുൽനാമ്പ് പോലും കൈകൂപ്പി നിൽക്കുന്നതെത്ര ഭംഗി, വിടരുവാൻ നിൽക്കുന്ന പുൽനാമ്പ് പോലും കൈകൂപ്പി നിൽക്കുന്നതെത്ര ഭംഗി.